ഹായ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പം കൊണ്ടുവന്നത് സ്ലിറ്റ് ടൈപ്പിൽ വരുന്ന പ്ലസ് സൈസുള്ള ചുരിദാറുകളാണ് കേട്ടോ. നമ്മൾ നമ്മൾ ഗൗൺ ടൈപ്പ് ചെയ്തപ്പോൾ നമ്മളോട് കസ്റ്റമർ ചോദിക്കുന്നുണ്ട് സ്ലിറ്റ് കൊണ്ടുവരാൻ. അപ്പോൾ സ്ലിറ്റഡ് ഇന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ സ്ലിറ്റിൽ ഒരു മൂന്ന് ടൈപ്പിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു തവണ നമുക്കിത് റിപ്പീറ്റാണ്. നമ്മളിതിൻ്റെ ഒരു ബ്രിക്ക് കളർ ചെയ്തതാണ്, അതിൻ്റെ ഒരു യെല്ലോ വന്നതാണ് ഇപ്പോൾ. അപ്പോൾ നമ്മളതൊന്ന് കാണിക്കണേ. നെക്കിന് നല്ലൊരു ത്രെഡ് വർക്കും അതുപോലെ ചെറിയ പേൾ വർക്കും വരുന്നുണ്ട്. നല്ല അടിപൊളി നെക്കാണ്. ഇത് കോളർ നെക്കാട്ട് വരുന്നത്. അതുപോലെ സ്ലീവ് ത്രീ ഫോർത്താണ്. പ്ലെയിനാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ താഴത്തെ പോർഷനിലും ഇതുപോലെ ആ നെക്കിന് വന്ന അതുപോലത്തെ വർക്ക് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലെ പ്ലെയിനാണ്. ലൈനിങ് ഇല്ല കേട്ടോ, ഇത് സ്ലിറ്റാണ്. നല്ല ഒരു നല്ല വേറെ നല്ല സുഖമുള്ളൊരു മെറ്റീരിയൽ കേട്ടോ ഇതിന് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാ പ്ലെയിനാണ്. ഇത് ഇപ്പോൾ നമ്മൾ കാണിച്ച സൈസ് സെവൻ എക്സൽ ആണ്. അതിൻ്റെ പാൻറ്റാണിത്. നല്ലൊരു സൈഡ് പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിന്. അത്യാവശ്യം ഒരു വിടുത്ത് വരുന്നൊരു പാൻറ്റ് തന്നെയാണ്. ചെറിയ ഒരു സെമി പലാസായിട്ടാണ് പാൻറ്റ് വരുന്നത്. പ്ലെയിനാണ്. പ്ലെയിൻ ഷോളിൽ ചെറിയ മിറർ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഷോൾ വരുന്നത്. ആണ് ഷോൾ വരുന്നത്. നമുക്ക് ഫോർ എക്സൽ മുതൽ സെവൻ എക്സൽ വരെ ഇതിൽ സൈസ് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് ഇത് നല്ലൊരു കളറാണ് വരുന്നത്, നല്ലൊരു മെറൂണാണ്. ഇത് ഫൈവ് എക്സൽ ആണ് കേട്ടോ. ഈ നെക്ക് വീനെക്കാണ്. അതിൽ നല്ല സ്കാലപ്പ് വർക്കാട്ട് വരുന്നത്, മിററും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലും ചെറിയ രീതിയിൽ മിറർ വർക്ക് ഉണ്ട്. നല്ലൊരു അടിപൊളി പ്രിൻ്റാണ്. അതുപോലെ കളറും. ഇതിൻ്റെ ബാക്ക് പോർഷനും സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ സ്ലീവ് ത്രീ ഫോർത്താണ്. അതിൻ്റെ എൻഡിനും ചെറിയൊരു ബോർഡർ ഡിസൈൻ വരുന്നുണ്ട്. ആണ് ഫൈവ് എക്സ് എല്ലിൽ വരുന്ന പാൻറ്റാണ്. പലാസ കേട്ടോ പാൻറ്റ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഷോള് ഈ ഒരു ടോപ്പിന് മാച്ച് ചെയ്യണ ഒരു പ്രിൻ്റ്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. രണ്ട് സൈഡിൽ ബോർഡറായിട്ട് നല്ലൊരു അടിപൊളി നല്ലൊരു മെറൂൺ കളറാട്ടോ ഇത് വരുന്നത്. ഫോർ മുതൽ സെവൻ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐസ് ബ്ലൂ കേട്ടോ കളർ വരുന്നത്. ഇതിൻ്റെ നെക്കും നല്ല അടിപൊളി നെക്കാണ്. വി നെക്ക് തന്നെയാണ്. പിന്നെ അതിൻ്റെ സൈഡിലേക്ക് അതിൻ്റെ ഒരു ഡിസൈൻ പോയിട്ടുണ്ടേ. നല്ല ഇതിന് നല്ലൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്, അതുപോലെ മിറർ വർക്ക് വരുന്നുണ്ട്. അടിപൊളി നെക്കാണ്.
ഇത് സിക്സ് ആട്ടോ സൈസ് വരുന്നത്. നല്ല പ്രിൻ്റ് തന്നെയാണ്. ബാക്ക് പോർഷനും സെയിം പ്രിൻ്റാണ് വരുന്നത്. ഇതിന് സൈഡിലേക്ക് ഇങ്ങനെ ഒരു ചെണ്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ ഇതിൻ്റെ സൈഡിലേക്ക് പോയിട്ട് സ്ലിറ്റഡ് തന്നെയാണ് ഇതും വരുന്നത്. ലൈനിങ് ഇല്ല കേട്ടോ. അതുപോലെ സ്ലീവ് ത്രീ ഫോർത്താണ്. അതിൻ്റെ എൻഡിലും ചെറിയൊരു ബോർഡർ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് പ്രിൻ്റാണ്. ചെറിയ പ്രിൻ്റ്, നല്ല അടിപൊളി പ്രിൻ്റാട്ടോ ഇതിന് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വിടുത്ത് വരുന്നുണ്ട് പാൻറ്റ്. ഇതും ഒരു സെമി പലാസോ ആണ് പാൻറ്റ് വരുന്നത്. ഇതിൻ്റെ ഷോളും ഈ ഒരു പാൻറ്റിൻ്റെ പ്രിൻ്റാട്ടോ ഷോളിന് വരുന്നത്. ഈ ഷോളിൻ്റെ ഈ രണ്ടറ്റത്തായിട്ടാണ് ബോർഡർ വരുന്നത്. സൈസ് വരുന്നത് ത്രിബിളും സിക്സ് വരെയാണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ okay, thank you for watching.